അച്ഛമ്മ എന്താ പറഞ്ഞത്? ഞാൻ ഞെട്ടലോടെ ചോദിച്ചു. അതോ കിച്ചുക്കുട്ടൻ ഒന്നും പറഞ്ഞില്ലേ? എന്റെ കരങ്ങളെ കൂടുതൽ ചേർത്ത് പിടിച്ചുകൊണ്ട് അച്ചമ്മ ചോദിച്ചു. ആ കരങ്ങൾ നന്നായി വിറയ്ക്കുന്നുണ്ടായിരുന്നു. ഇല്ല. ഞാൻ കിരൺ സാറിനെ നോക്കി. ചെറിയ കുറ്റബോധം ആ മുഖത്ത് കാണാമായിരുന്നു. കിച്ചൂട്ടൻ പറയും, എനിക്കിനിയത് ഓർക്കാനും പറ്റുമെന്ന് തോന്നുന്നില്ല, മറക്കാനും. അച്ചമ്മയ്ക്ക് നല്ല ഓർമ്മയാണെന്നാ സാറ് പറഞ്ഞത്. അറിയാതെ ചോദിച്ചു പോയി ഞാൻ. എന്റെ ഓർമ്മകൾ ഒന്നും നശിച്ചിരുന്നെങ്കിലെന്ന് എപ്പോഴും പ്രാർത്ഥിക്കും. മരണം വരെ നേറിക്കഴിയാൻ വേണ്ടി ദൈവം തന്ന ശിക്ഷയായിരിക്കും ഈ ഓർമ്മശക്തി. അച്ചമ്മ വിറയ്ക്കുന്ന ശബ്ദത്തിൽ പറഞ്ഞു. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. മോളറിയണല്ല. എന്റെ കരങ്ങൾ പിടിച്ചെഴുന്നേറ്റ് നിന്ന് തലയിൽ തലോടി. എല്ലാം അറിയുമ്പോ അച്ചമ്മയെ വെറുക്കരുത്. നെറ്റിയിൽ ഉമ്മ വെച്ച് കണ്ണുകൾ നിറഞ്ഞ് അച്ചമ്മ പറയുന്നത് എന്തായിരിക്കും എന്ന് മാത്രമാണ് ഞാൻ ആലോചിച്ചത്. കിച്ചുട്ടാ, നീ മോളോടെല്ലാം പറയണം. കല്യാണക്കാര്യം പറയാൻ വേണ്ടി കിച്ചു ഇവിടെ വന്നപ്പോ തന്നെ അനുമോൾ ആരാന്ന് പറഞ്ഞിരുന്നു. പക്ഷെ വേറെ ആർക്കും അറിയില്ല. മോളെ കണ്ടപ്പോ മനസ്സിലായി കാണും ചിലപ്പോ. അറിയാത്ത പോലെ ഭാവിക്കുന്നതാണ്. ഒന്നു മാത്രം പറയാം, മോള് അനാഥയായി വളർന്നത് ഞങ്ങളുടെ തെറ്റാണ്. അച്ചമ്മയുടെ ശബ്ദം തീരെ നേർത്തിരുന്നു. ഒന്ന് കിടക്കണം. ഞാൻ എഴുന്നേറ്റ് മാറി നിന്നു. കിരൺ സാറ് അച്ചമ്മയെ പതിയെ കട്ടിലൊന്ന് കിടത്തി. മോളെല്ലാം അറിഞ്ഞു കഴിയുമ്പോൾ കിച്ചൂട്ടനോട് ദേഷ്യമൊന്നും കാണിക്കരുത്. അവനിതിൽ നിരപരാധിയാണ്. കാര്യങ്ങൾ അറിഞ്ഞു മുതൽ മോളെ ചേർത്ത് പിടിക്കാൻ ഒത്തിരി ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കല്യാണത്തിനും കിച്ചു നിർബന്ധിച്ചത്. ഒഴുകുന്ന കണ്ണുനീർ തുടച്ചുകൊണ്ട് അച്ചമ്മ തിരിഞ്ഞു കിടന്നു. ഒന്നും മനസ്സിലാവാതെ ഞാൻ കിരൺ സാറിനെ നോക്കി നിന്നു. ഹൃദയമിടിപ്പ് വല്ലാതെ കൂടുന്നുണ്ടായിരുന്നു. അച്ചമ്മയൊന്ന് നോക്കിയിട്ട് കിരൺ സാറിനെ ചേർത്ത് പിടിച്ച് മുറിയുടെ പുറത്തേക്കിറങ്ങി. വല്യച്ഛൻ എന്നെ നോക്കി ഒന്ന് വിളറിയ ചിരി ചിരിച്ചു. വന്നു കയറിയപ്പോഴും എന്നോട് കുത്തുവാക്കുകളൊന്നും പറഞ്ഞില്ല എന്ന കാര്യം ഞാൻ ഓർത്തു. വാ, ഞാനൊരു കാര്യം കാണിച്ചു തരാം, കിരൺ സാറ് എന്റെ കരങ്ങളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. സാറിന്റെ കൂടെ സ്റ്റെയർ കയറുമ്പോൾ മനസ്സിൽ തിരമാലകൾ ആഞ്ഞടിക്കുന്നുണ്ടായിരുന്നു.
ഒരു മുറിയുടെ ഡോറ് തുറന്ന് എന്നെയും കൊണ്ട് അകത്തേക്ക് കയറി. മുറി പൊടി പിടിച്ച് കിടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഭിത്തിയിൽ നിറയെ ആരോ ഡാൻസ് ചെയ്യുന്ന ഫോട്ടോകൾ, മേശപ്പുറത്ത് നിറയെ ട്രോഫികള്. ഞാൻ സംശയത്തോടെ കിരൺ സാറിനെ നോക്കി. ആള് ഭിത്തിയിലെ ഫോട്ടോയ്ക്ക് കൈകൾ ചൂണ്ടി. ഒരു ഫോട്ടോയുടെ അടുത്ത് ചെന്ന് പൊടികൾ കൈ കൊണ്ട് തുടച്ചു. മങ്ങിത്തുടങ്ങിയ ഫോട്ടോ കണ്ട് ഞാൻ ഞെട്ടലോടെ കിരൺ സാറിനെ നോക്കി. അത് ഞാൻ തന്നെയായിരുന്നു. കുറച്ചുകൂടി പൊക്കമുണ്ട്, പക്ഷേ കാണാൻ എന്നെ പോലെ തന്നെ. ആരാ ഇത്? ഞാൻ വിറയിലോട് ചോദിച്ചു. താനിത്ര കാലം അന്വേഷിച്ച് നടന്ന ആള് തൻ്റെ അമ്മ. എന്നിട്ട് എൻ്റെ അമ്മ എവിടെ? ഞാൻ കരഞ്ഞു തുടങ്ങിയിരുന്നു. എല്ലാ ഫോട്ടോയും ആർത്തിയോടെ തുടച്ചുകൊണ്ട് ഞാൻ വീണ്ടും ചോദിച്ചു. പറ, എൻ്റെ അമ്മ ജീവിച്ചിരിപ്പുണ്ടോ? തിരിഞ്ഞ് കിരൺ സാറിന്റെ ഷർട്ട് പിടിച്ചുലച്ചുകൊണ്ട് ചോദിക്കുമ്പോൾ മനസ്സിൽ ഒരായിരം സംശയങ്ങൾ നുരഞ്ഞു പൊങ്ങുന്നുണ്ടായിരുന്നു. അനു, താനിങ്ങനെ തളർന്നു പോവാതെ എല്ലാം ഞാൻ പറയാം. ശാന്തനായി കണ്ണുകൾ തുടച്ചു തന്നിട്ട് കിരൺ സാറ് പറഞ്ഞു. നിങ്ങൾ ഇനി എന്നെ പറ്റിക്കും, എല്ലാവരെയും പോലെ. എനിക്ക് എൻ്റെ അമ്മയൊന്ന് കണ്ടാ മതി. ജീവനോടെ ഉണ്ടെന്നെങ്കിലും പറ. അനു, താൻ കരയാതെ വാ, നമുക്ക് പോവാം. വീട്ടിൽ ചെന്നിട്ട് എല്ലാം പറയാം. ഇല്ല, ഞാൻ വരില്ല, എനിക്കറിയണം. അനു, എനിക്ക് പൊടി അലർജിയാണ്. അതുകൊണ്ട് പോകുന്ന വഴിക്ക് എനിക്കറിയാവുന്നതെല്ലാം ഞാൻ പറയാം. കിരൺ സാറ് തുമ്മിത്തുടങ്ങിയിരുന്നു. ഞാൻ വരാം. കിരൺ സാറിന്റെ കൂടെ പുറത്തേക്കിറങ്ങുമ്പോൾ മനസ്സിൽ ഒരു തരം മരവിപ്പ് വന്ന് മൂടിയിരുന്നു. എന്തായിരിക്കും സാറ് പറയാൻ പോകുന്നത്? ആ മുറിയുടെ അവസ്ഥയും അച്ഛമ്മയുടെ കണ്ണുനീരും കൂടി ചേർത്ത് വായിക്കുമ്പോ അറിയില്ല, ഒന്നും അറിയില്ല. തിരിച്ച് താഴെ ചെല്ലുമ്പോ വല്യമ്മയുടെ മുഖത്ത് പുച്ഛം മാറി സഹതാപായിരുന്നു കണ്ടത്. അവിടെ നിൽക്കുന്ന ഓരോ നിമിഷവും ചുട്ടുപൊള്ളുന്നുണ്ടായിരുന്നു. യാത്ര പറയാതെ വല്യച്ഛന്റെ മുഖത്ത് പോലും നോക്കാതെ ഞാനിറങ്ങി നടന്നു. അവരോട് യാത്ര പറഞ്ഞ് കിരൺ സാർ വന്ന് കാർ ലോക്ക് തുറക്കുമ്പോൾ ഞാൻ ഒരു പാവയെ പോലെ കാറിൽ കയറിയിരുന്നു. തന്നെ കുറച്ച് ദിവസം കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നാൽ മതിയെന്നായിരുന്നു ഞാൻ ആദ്യം ഓർത്തത്. പക്ഷേ തന്റെ വിഷമം കണ്ടപ്പോ ഇനി പറയാതിരിക്കാൻ പറ്റില്ലെന്ന് തോന്നി. ഞാൻ പുറത്തോട്ട് നോക്കിയിരുന്നു. കേൾക്കാൻ പോകുന്നത് നല്ല വാർത്തയല്ലെന്ന് മനസ്സ് പറയുന്നുണ്ടായിരുന്നു. വണ്ടി നിർത്തിയതറിഞ്ഞാണ് നോക്കിയപ്പോ ബീച്ചാണ് കണ്ടത്.
അനു, എവിടെ തുടങ്ങണം എങ്ങനെ പറയണം എന്നെനിക്കറിയില്ല. കേട്ട് കഴിയുമ്പോൾ തനിക്ക് വിഷമാകുമെന്നറിയാം. കിരൺ സാറിന്റെ വാക്കുകൾ കാതോർത്ത് ഞാനിരുന്നു. അച്ഛൻ മരിക്കുന്നതിന് മാസങ്ങൾക്ക് മുമ്പാ ഞാനെല്ലാം അറിഞ്ഞത്. വളരെ ചെറുപ്പത്തിൽ മുതൽ ഓർഫനേജിൽ വന്ന് തന്നെ ഞാൻ കണ്ടിട്ടുണ്ട്. അന്നൊക്കെ എന്തോ ഒരു ബന്ധം താനുമായിട്ട് എനിക്കുണ്ടെന്ന് തോന്നിയിട്ടുണ്ട്. ചോദിക്കുമ്പോഴെല്ലാം നമ്മൾ സ്പോൺസർ ചെയ്യുന്ന കുട്ടിയെന്നാ അച്ഛൻ പറഞ്ഞിരുന്നത്. ക്യാൻസറാണെന്ന് അറിഞ്ഞപ്പം മുതൽ അച്ഛൻ വല്ലാതെ വെപ്രാളത്തിലായിരുന്നു. ആദ്യം അസുഖത്തോടുള്ള പേടിയെന്നായിരുന്നു ഞാൻ ഓർത്തെ. പക്ഷേ ഒരു ദിവസം അച്ഛൻ എന്നെ വിളിച്ച് പറഞ്ഞത് വിശ്വസിക്കാൻ ആദ്യം എനിക്ക് സാധിച്ചില്ല. അച്ഛൻ വളരെ നേരത്തെ മരിച്ച് അച്ഛമ്മ തന്നെയാ വല്യച്ഛനെയും അച്ഛനെയും അവരുടെ അനുജത്തിയെയും വളർത്തിയതും. മക്കൾ വലുതാകുന്നതുവരെ ബിസിനസ് നോക്കി നടത്തിയിരുന്നതെല്ലാം. കുഞ്ഞനുജത്തിയോട് വല്യച്ഛനേക്കാൾ അച്ഛനായിരുന്നു കൂടുതൽ അടുപ്പം. അച്ഛൻ്റെ മാത്രം കുഞ്ഞി. നല്ല മിടുക്കിയായിട്ട് അവൾ വളർന്നു. തികഞ്ഞ നർത്തകി. കലാമണ്ഡലത്തിൽ പഠിച്ച് മത്സരങ്ങളിലെല്ലാം ജയിച്ചു. വലിയ സ്റ്റേജുകളിൽ വരെ നൃത്തം ചെയ്യാൻ അവസരങ്ങൾ വന്നു തുടങ്ങി. അച്ഛമ്മയ്ക്ക് ഒട്ടും ഇഷ്ടമല്ലായിട്ടും അച്ഛൻ അനുജത്തിക്ക് വേണ്ടി അവളുടെ സ്വപ്നങ്ങൾ വെട്ടിപ്പിടിക്കാൻ കൂടെ നിന്നു. വല്യച്ഛൻ്റെയും അച്ഛൻ്റെയും കല്യാണം കഴിഞ്ഞു. ഞാനുണ്ടായി. കുഞ്ഞി എന്നോട് നല്ല അടുപ്പായിരുന്നെന്ന് അച്ഛൻ പറഞ്ഞത്. എന്നെ അമ്മയുടെ കൈ പോലും കൊടുക്കാതെ എടുത്തുകൊണ്ട് നടക്കും. മോൾക്ക് ഒരു നല്ല ബന്ധം വന്നപ്പോ അച്ഛൻ അത് നടത്താൻ തീരുമാനിച്ചു. ആ കല്യാണം വേണ്ടെന്ന് പറഞ്ഞ് കുഞ്ഞിയന്ന് വലിയ ബഹളം ഉണ്ടാക്കി. അച്ഛമ്മ പക്ഷേ അത് തന്നെ നടത്തുമെന്നും. വേറെ വഴിയില്ലാതെ കുഞ്ഞച്ഛനോട് കാര്യം പറഞ്ഞു. കലാമണ്ഡലത്തിൽ തന്നെ പഠിക്കുന്ന കൃഷ്ണകുമാറുമായി സ്നേഹത്തിലാണെന്നും അയാളെ മാത്രമേ കല്യാണം കഴിക്കൂ എന്നും. അച്ഛൻ എത്ര പറഞ്ഞിട്ടും അച്ഛമ്മ പക്ഷെ സമ്മതിച്ചില്ല. ഇനി ഡാൻസ് കളിക്കാൻ പോവണ്ടെന്നും പറഞ്ഞ് കലാമണ്ഡലത്തിലേക്കുള്ള പോക്ക് നിരോധിച്ചു. പക്ഷെ കുഞ്ഞൊന്നും മറക്കാൻ തയ്യാറായില്ല. അവസാനം മോളുടെ വാശിക്ക് മുമ്പേ അച്ഛൻ്റെ നിർബന്ധത്തിന് മുമ്പിലും അച്ഛമ്മയും വല്യച്ഛനും സമ്മതിച്ചു. കൃഷ്ണകുമാറിനെ കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് അറിയുന്നത് നല്ല ചെറുപ്പക്കാരൻ, പക്ഷേ അയാൾക്ക് ആരുമില്ലെന്നും തനിച്ചാണ് താമസമെന്നും. എന്നാലും കല്യാണം നടത്താൻ തീരുമാനിച്ചു. 2 മാസം കഴിഞ്ഞ് നല്ലൊരു മുഹൂർത്തം എടുത്തു. പിന്നെ അങ്ങോട്ടേക്ക് സന്തോഷത്തിന്റെ ദിവസങ്ങളായിരുന്നു. കുഞ്ഞി വീണ്ടും കലാമണ്ഡലത്തിലേക്ക് പോവാൻ തുടങ്ങി. അങ്ങനെ കല്യാണത്തിന് 2 ആഴ്ച മുമ്പ് ഞങ്ങളെല്ലാവരും കൂടെ ഡ്രസ്സും സ്വർണവും മേടിക്കാൻ ടൗണിൽ പോയി. വല്യച്ഛനും ഫാമിലിയും അച്ഛമ്മയും വല്യച്ഛൻ്റെ കാറിലും കുഞ്ഞിയും കൃഷ്ണകുമാറും അമ്മയും ഞാനും അച്ഛൻ്റെ കാറിലുമാണ് കയറിയത്.
ടൗൺ എത്തുന്നതിന്റെ തൊട്ട് മുമ്പായി റോങ് സൈഡിൽ കയറി വന്ന ഒരു ട്രക്ക് എല്ലാം മാറ്റിമറിച്ചു. വലിയൊരു ആക്സിഡന്റ് ആയിരുന്നു. പക്ഷേ എനിക്കും അച്ഛനും കുഞ്ഞിക്കും ചെറിയ പരിക്കുകളേ ഉണ്ടായിരുന്നുള്ളൂ. കൃഷ്ണകുമാർ ഹോസ്പിറ്റലിൽ എത്തിക്കുമ്പോഴേക്കും മരിച്ചിരുന്നു. അമ്മ സീരിയസായി ICUവിലും. കൃഷ്ണകുമാർ മരിച്ച കാര്യം 2 ദിവസം കുഞ്ഞിയെ അറിയിച്ചില്ല. പക്ഷെ അറിഞ്ഞപ്പം മുതൽ ഭയങ്കര ബഹളമായി. പിന്നെ പതിയെ പതിയെ ആരോടും മിണ്ടാതായി. ഡിപ്രഷന്റെ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങി. ആരെയും അടുപ്പിക്കാതെ കുഞ്ഞി എന്നെ മാത്രം എപ്പോഴും പൊതിഞ്ഞു പിടിക്കാൻ തുടങ്ങി. ഭ്രാന്തമായ അടുപ്പം. അമ്മ കോമയിൽ തുടർന്നു. അതുകൊണ്ട് ഞാനും കുഞ്ഞിയുടെ കൂടെ ആയിപ്പോയി എപ്പോഴും. അച്ചമ്മയ്ക്കെന്തോ സംശയം തോന്നി ചെക്ക് ചെയ്തപ്പോഴറിയുന്നേ കുഞ്ഞി പ്രഗ്നന്റ് ആന്ന്. പക്ഷേ അപ്പോഴേക്കും കുഞ്ഞി ഒന്നും മനസ്സിലാക്കാൻ പറ്റാതെ ഭ്രാന്തിന്റെ അവസ്ഥയിലേക്ക് എത്തിയിരുന്നു. ഭ്രാന്തിയായ മകള് ഗർഭിണി കൂടിയാണെന്ന് അറിഞ്ഞപ്പോ അച്ചമ്മയെടുത്ത തീരുമാനമാണ് ആരും അറിയാതിരിക്കാൻ മകളെ അകലെയുള്ള കൂട്ടുകാരുടെ മഠത്തിലാക്കാമെന്ന്. പ്രസവം കഴിഞ്ഞ് തിരിച്ചു വന്ന് ട്രീറ്റ്മെന്റ് തുടരാനായിരുന്നു തീരുമാനം. അച്ഛനെതിർത്തെങ്കിലും അച്ചമ്മ സമ്മതിച്ചില്ല. എന്നെ കെട്ടിപ്പിടിച്ച് പോവാൻ കൂട്ടാക്കാതെ നിന്ന മകളെ അച്ചമ്മയും വല്യച്ഛനും ചേർന്ന് വലിച്ചു വണ്ടിയിൽ കയറ്റി വയനാട്ടിലുള്ള മഠത്തിലെത്തിച്ചു. അതും കൂടി ആയപ്പോ കുഞ്ഞിക്ക് ഭ്രാന്ത് കൂടി. താൻ ഗർഭിണിയാണെന്ന് പോലും അറിയാതെ, പ്രിയപ്പെട്ടവൻ മരിച്ചത് അംഗീകരിക്കാതെ കുഞ്ഞി അവിടെ കഴിഞ്ഞു. അമ്മ കോമയിൽ തന്നെ തുടർന്നു. കുഞ്ഞൊരു പെൺകുഞ്ഞിനെ പ്രസവിച്ചതറിഞ്ഞ് അച്ഛൻ എന്നെ എടുത്ത് വയനാട്ടിലേക്ക് പുറപ്പെട്ടു. അനുജത്തിയെയും കുഞ്ഞിനെയും കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി മാത്രമായിരുന്നു ആ യാത്ര. പക്ഷെ അവിടെ ചെന്നപ്പോ പിന്നെയും കാര്യങ്ങൾ മാറി മറിഞ്ഞു. കുഞ്ഞി താൻ പ്രസവിച്ചതോ കുഞ്ഞുള്ളതോ ഒന്നും അംഗീകരിക്കാൻ തയ്യാറായില്ല. എന്നെ കണ്ടപ്പോ ഓടി വന്ന് എടുത്ത് നിറയെ ഉമ്മ വെച്ചു. എന്നോടുള്ള അടുപ്പം വേറെ ആരോടും കാണിച്ചില്ല. അവരെ കൂട്ടി തിരിച്ച് വീട്ടിൽ വന്നു. അച്ചമ്മയും വല്യച്ഛനും ഭാര്യയും മകളുടെ കുഞ്ഞിനെ സ്വീകരിക്കാൻ തയ്യാറായില്ല. അച്ഛൻ പക്ഷേ കുഞ്ഞിനെ വിട്ടുകളയാനും സമ്മതിച്ചില്ല. വേറെ ആരും നോക്കാതെ കുഞ്ഞിനെ അച്ഛൻ തന്നെയായിരുന്നു നോക്കിയത്. കുഞ്ഞി പക്ഷേ അത് സ്വന്തം മോളാണെന്നറിയാതെ എന്നെ മാത്രം ചേർത്ത് പിടിച്ച് നടന്നു. അനുജത്തിയെ നല്ല ട്രീറ്റ്മെന്റിന് വേണ്ടി അച്ഛൻ ഹോസ്പിറ്റലിലാക്കി. ഞാനും കൂടെ നിൽക്കണമെന്ന് വാശി പിടിച്ചപ്പോൾ എന്നെയും കൂടെ നിർത്താൻ ഡോക്ടർ പറഞ്ഞു. കുഞ്ഞി പതിയെ പ്രാന്തിൽ നിന്നും പുറത്തേക്ക് വന്നു തുടങ്ങി. പക്ഷെ പണ്ടത്തെ ആളെ അല്ലായിരുന്നു. മരുന്നുകൾ കഴിച്ച് ദേഹമെല്ലാം വീർത്തു, മുടിയെല്ലാം കൊഴിഞ്ഞു. കുറച്ച് നോർമലായി തുടങ്ങിയപ്പോൾ ഡോക്ടർ പറഞ്ഞു തനിക്കൊരു കുഞ്ഞുണ്ടെന്നും കൃഷ്ണകുമാർ മരിച്ചു പോയെന്നും എല്ലാം അംഗീകരിക്കണമെന്നും. തനിക്കൊരു കുഞ്ഞുണ്ടെന്നറിയാം എന്നായിരുന്നു കുഞ്ഞിയുടെ മറുപടി. പക്ഷെ ചൂണ്ടിക്കാണിച്ചത് എന്നെയും. ഡോക്ടർ എത്ര പറഞ്ഞിട്ടും സ്വന്തം കുഞ്ഞിനെ അംഗീകരിക്കാൻ കുഞ്ഞ് തയ്യാറായില്ല.
അച്ചമ്മയ്ക്കും വല്യച്ഛനും ഇഷ്ടമല്ലാത്തത് കൊണ്ട് അച്ഛൻ എന്നെയും അനുജത്തിയെയും കുഞ്ഞിനെയും എടുത്ത് നമ്മുടെ വീട്ടിലേക്ക് മാറി. തരം കിട്ടുമ്പോഴെല്ലാം സ്വന്തം കുഞ്ഞിനെ ഉപദ്രവിക്കുന്ന അനുജത്തിയിൽ നിന്നും രക്ഷിക്കാൻ വയനാട്ടിലെ മഠത്തിൽ നിന്നും അനുജത്തിയുടെ കൂട്ടുകാരി അമല സിസ്റ്ററിനെ വരുത്തി. അമല സിസ്റ്റർ കൂട്ടുകാരിയുടെ മോളെ സ്വന്തം മോളായി വളർത്താമെന്നും അച്ഛന് വാക്കുകൊടുത്തു. അങ്ങനെ അച്ഛൻ വാങ്ങിക്കൊടുത്ത വീട്ടിൽ അമലമ്മ തന്നെ വളർത്തി. അച്ഛൻ കുറ്റബോധം കാരണം തന്നെ കാണാൻ മിക്കപ്പോഴും വരും, കൂടെ എന്നെയും കൊണ്ടുവരും. അച്ഛൻ വാങ്ങിത്തന്ന ഉടുപ്പുകളൊന്നും താനിടാത്തത് വലിയ വിഷമായി എന്ന് അമല സിസ്റ്ററിനോട് എപ്പോഴും പറയാറുണ്ട്. തൻ്റെ മുമ്പിൽ വരാൻ അച്ഛന് ഭയമായിരുന്നു. അച്ഛൻ കാരണാണ് താൻ അനാഥയായി വളർന്നത് എന്ന കുറ്റബോധവും. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ഒഴുകുന്ന കണ്ണുനീർ തുടച്ച് ഞാൻ ചോദിച്ചു, അപ്പോ എൻ്റെ അമ്മ ഇപ്പോഴും ഉണ്ടോ? ഒരു തവണ എന്നൊന്ന് കാണിച്ചു തരുവോ? എൻ്റെ തോളിൽ പിടിച്ച് ചേർത്തിരുത്തിക്കൊണ്ട് കിരൺ സാറ് പറഞ്ഞു, ഉണ്ട്, കാണിച്ചു തരേണ്ട ഒരാവശ്യമില്ല, താൻ കണ്ടു കഴിഞ്ഞു. ഞാൻ പിന്നെയും ഞെട്ടി കിരൺ സാറിനെ ഒന്ന് നോക്കി. എനിക്കാടോ അമ്മയില്ലാത്തെ? കോമയിൽ നിന്നും അമ്മ എഴുന്നേറ്റില്ല. എനിക്ക് 3 വയസ്സായപ്പോ അമ്മ പോയി. ഞാൻ ഞെട്ടി കിരൺ സാറെ നോക്കി. കുഞ്ഞി തീർത്തും നോർമലായപ്പോ തന്നെ തിരിച്ചു കൊണ്ടുപോകാൻ അച്ഛൻ ഒത്തിരി ശ്രമിച്ചു. പക്ഷേ കുഞ്ഞിയുടെ ഉപബോധ മനസ്സിൽ എന്നെ മകനായി പ്രതിഷ്ഠിച്ചു കഴിഞ്ഞിരുന്നു. ഡോക്ടർ അച്ഛനോട് ഇനി നിർബന്ധിക്കരുത്, അനിലെ കണ്ട ചിലപ്പോ പഴയ അവസ്ഥയിലോട്ട് പോവുമെന്ന് പറഞ്ഞു വിലക്കി. അപ്പോ എൻ്റെ അമ്മ? ഞാൻ തളർന്നു തുടങ്ങിയിരുന്നു. സത്യങ്ങൾ എൻ്റെ മുമ്പിൽ നിന്നും കൊഞ്ഞിലം കുത്തുന്നു. അച്ഛൻ്റെ കുഞ്ഞി, അച്ഛമ്മയുടെ ലച്ചു, ലക്ഷ്മി. ഞാൻ അലറിക്കരഞ്ഞു. അനു, തനിക്കുള്ള എല്ലാ സ്നേഹവും എനിക്ക് നൽകി. വലിയൊരു കള്ളം സത്യമാണെന്ന് വെറുതെ വിശ്വസിച്ച് കഴിയുന്ന എൻ്റെ അച്ഛൻ്റെ അനുജത്തിയാ ഞാൻ അമ്മ എന്ന് വിളിക്കുന്ന തൻ്റെ അമ്മ. ചെറുതിലെ തന്നെ അമ്മ മരിച്ചു പോയ കാര്യം അച്ഛൻ പറഞ്ഞായിരുന്നു. ഞാൻ അമ്മ എന്ന് വിളിക്കുന്നത് അച്ഛൻ്റെ അനിയത്തിയാണെന്നും എനിക്കറിയായിരുന്നു. പക്ഷേ ആ മനസ്സ് വിഷമിക്കാതിരിക്കാൻ ഒരിക്കലും ഞാൻ മാറ്റി വിളിച്ചില്ല. കിരൺ സാറും കരയുകയാണെന്ന് തോന്നി. എനിക്കൊന്നും മിണ്ടാനായില്ല. മനസ്സിലെ തിരകളെല്ലാം തീരത്തെത്തി ശാന്തമായി കഴിഞ്ഞിരുന്നു. അമ്മ എന്നെ തിരിച്ചറിഞ്ഞു കാണുമോ?
തന്നെ കണ്ടപ്പോൾ മനസ്സിലായി കാണും, അറിയാത്ത പോലെ ഭാവിക്കുന്നതാണ്. ഇന്ന് രാവിലെ കൂടെ തോന്നി. പക്ഷേ എനിക്ക് തന്നെ കാണിച്ച് ഇതാണ് അമ്മയുടെ മകളെന്ന് ഉറക്കെ പറയാനുള്ള ധൈര്യം ഇല്ലടോ. ഇനിയും ആ പാവത്തിനെ ഭ്രാന്തിയായി കാണാൻ വയ്യ. കിരൺ സാറ് തളർച്ചയോടെ പറഞ്ഞു. ഇനി എന്ത് എന്ന ചോദ്യം മാത്രമായിരുന്നു എൻ്റെ മുമ്പിൽ നിന്നത്. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.